ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ TRIPPON VLOGിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് കോഴിക്കോടുള്ള കാശ്മീർ കുന്ന് എന്നറിയപ്പെടുന്ന സ്ഥലം കേട്ടോ. ഒരുപാട് ജനങ്ങൾക്ക് അറിയില്ലെങ്കിലും കുറച്ച് ജനങ്ങൾക്ക് അറിയാം. നമുക്ക് കോഴിക്കോട്ടുകാർക്ക് ഒരു ദിവസം പോയിട്ട് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യാനുള്ള ഒരു സ്ഥലമാണ്. ഒരു വ്യൂ പോയിൻ്റാണ്, മലമുകളിലാണ്. ഞാൻ പോയിട്ടില്ല, അപ്പോൾ പോകാനുള്ള പുറപ്പാടിലാണ്, പോകുന്ന വഴിയാണ്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. നല്ല സ്ഥലമാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും നിങ്ങൾക്കും പോയി അടിച്ചു പൊളിക്കാനുള്ള നല്ലൊരു സ്പോട്ട് നിങ്ങൾക്ക് കോഴിക്കോട് കിട്ടും. ഫസ്റ്റ് മുതൽ ഞാൻ പോകുന്ന വഴിയൊന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആ വയനാട് റോഡിൽ നിന്ന് ലെഫ്റ്റിൽ ഇടത്തോട്ട് എടുത്തു കഴിഞ്ഞാൽ ആ റോഡിന് ഒരു അര കിലോമീറ്റർ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ചായക്കട കാണാം. ഇവിടെ വന്ന് ഇവിടെ ഇതാണ് ഹരഹര മഹാദേവ ക്ഷേത്രം കേട്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു യമഹയുടെ സർവീസ് ഉണ്ട്. അതിന് കുറച്ച് മുന്നേ ഒരു എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് മീറ്റർ അടി മുന്നോട്ട് പോയാൽ ലെഫ്റ്റോട്ട് റോഡ് കാണാം. ആ റോഡ് നേരെ പോയാൽ മതി. ജസ്റ്റ് ഒരു ഒന്നേകാൽ കിലോമീറ്റർ അത്രയുള്ള എളുപ്പമാണ് കേട്ടോ. അതായത് ഈ ക്ഷേത്രത്തിൻ്റെ അകത്തുകൂടെ പോകാൻ പാടില്ല. ഈ ക്ഷേത്ര ഈ റോഡ് കൂടെ തന്നെ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ആ ഈ സർവീസ് സെൻറ്റർ കഴിയുന്ന സെൻറ്ററിൻ്റെ തൊട്ട് അടുത്ത റോഡ് ഉള്ളോട്ടൊരു റോഡ് പോകുന്നുണ്ട്. ആ റോഡിന് കയറി മുകളിലേക്ക് പോയാൽ മതി. കുന്ന് കയറി കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. ടാറിട്ട റോഡ് നമുക്ക് കിട്ടുക. അത് കഴിഞ്ഞാലെല്ലാം ഈ ചെമ്മണ്ണ് പോലത്തെ റോഡാണ് എൻ്റെ അമ്മ. അപ്പോൾ അതുകൊണ്ട് ഇതിലെ ഫോർ വീലർ വരാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. വലിയ റോഡൊക്കെ തന്നെയാണ്, പക്ഷെ എന്നാലും ഈ ഒരു ചെങ്കല്ല് റോഡാണ്. അപ്പം ഇതിലേ കയറി നമുക്ക് പോകണം. മലയിലേക്ക് കുന്നിലേക്ക് കയറി പോകുന്ന വഴിയാട്ടോ അത്, കണ്ടില്ലേ? എന്തായാലും നല്ല ഒരു ഈ കുന്നിൻ്റെ മുകളിൽ കയറുമ്പോൾ തന്നെ നല്ലൊരു കാലാവസ്ഥ നമുക്ക് കിട്ടിട്ടോ. നല്ലൊരു തണുപ്പ്. ഇതാ കണ്ടോ, ഇവിടെയാണ് വണ്ടി കാറൊക്കെ പാർക്ക് ചെയ്യുന്നത്. ഒരുപാട് പേരുണ്ട് കേട്ടോ അവിടെ. ഇതാ ഓ ഹോ ഹോ അപ്പം നമ്മുടെ സ്പോട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇതാ ഒരുപാട് കാറൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് വണ്ടി അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാം. അറ്റ് ലാസ്റ്റ് നമ്മൾ ആ സ്പോട്ടിൽ, കാശ്മീരിൽ നിന്ന് സ്പോട്ടിലെത്തി. ഇതാണ് ലാസ്റ്റ് പോയിന്റ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുക. ഈ ഒരു ഭാഗത്ത് നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഈ ഭാഗങ്ങളുണ്ടോ, സ്കൂട്ടറും എല്ലാ സംഭവങ്ങളും പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഗേറ്റ്, പുതുതായിട്ടൊരു ഗേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടേക്ക് വാഹനങ്ങൾക്ക് അലൗഡ് അല്ല അകത്തോട്ട്. ഇതിൻ്റെ മുകളിലാണ് വ്യൂ എന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ട് ആ കുന്നൊക്കെ കയറി കുറച്ച് ദൂരമുള്ളൂ, വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഏകദേശം നമുക്ക് ആ മെയിൻ റോട്ടിൽ നിന്ന് ഒരു ചെറിയ റോഡാണ്. ഒരു ഫോർ വീലറൊക്കെ വരും, ചെറിയ കാറൊക്കെ വരും. വലിയ വണ്ടി വരാൻ ബുദ്ധിമുട്ടാണ്. ചെമ്മണ്ണിട്ട റോഡാണ്. മഴ മഴ പെയ്യുന്ന സമയത്തൊക്കെ ചിലപ്പം വെള്ളം ഒലിച്ച് വരാൻ ചാൻസ് ഉണ്ട്, കുന്നായതുകൊണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് വരണം. എന്തായാലും ഇതാ ഈ ഭാഗങ്ങളിൽ ഇങ്ങനെ ചെമ്മണ്ണ് കൽ ചെങ്കല്ല് ചെങ്കല്ലിനെ കൊണ്ട് റോഡ് പോലെ ഉണ്ടാക്കിയിട്ടിരിക്കണ്. നമ്മുടെ ആ സ്പോട്ടിലേക്ക് കയറി കയറി പോവുകയാണ് മുകളിലേക്ക്.
എന്തായാലും നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഈ സമയത്ത് ഞാൻ വന്നതിപ്പോൾ നല്ല വെയിൽ സമയത്താണ്, അതുകൊണ്ട് നല്ല വെയിലുണ്ട്, കണ്ണൊക്കെ ഇങ്ങനെ ഇതാവുന്നുണ്ട്. എന്തായാലും നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് വന്ന് ഷൂട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാലേ അവിടേക്ക് എന്തോ പണി നടക്കുന്നത്, ഇതൊക്കെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ വെട്ടി വെച്ചിരിക്കുന്നത് കണ്ടോ, ചാലുകളാണ്. എന്തായാലും നമുക്ക് ആ സ്പോട്ടൊന്ന് പോയി നോക്കാം. ഏകദേശം നമുക്ക് റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ, ഒരു ഒന്നേ ഒന്നേകാ കിലോമീറ്റർ നമുക്ക് കുന്നാണ്, നല്ല കുന്നാണ്. ഇങ്ങനെ വണ്ടി കയറണം, ടൂ വീലർ വരും, ഫോർ വീലറൊക്കെ നമുക്ക് കൊണ്ടുവരാം, ഒരു പ്രശ്നമൊന്നുമില്ല. അതിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ കോഴിക്കോടിൻ്റെ മൊത്തം വ്യൂ കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ? എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, എന്നാലും നമുക്ക് വ്യൂ കറക്റ്റ് കിട്ടുള്ളൂ. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ കാശ്മീരി കുന്ന് എന്ന ആ ഒരു വ്യൂ. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കോഴിക്കോടിൻ്റെ മൊത്തം ഭാഗങ്ങൾ മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ കാണാൻ പറ്റും. നല്ല ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് നല്ല മഞ്ഞ് സമയത്ത്, കോട മഞ്ഞ് സമയത്ത്, മഴയുള്ള സമയത്തൊക്കെ വരികയാണെങ്കിൽ നല്ല മൂടൽ മഞ്ഞെല്ലാം വെച്ച് നല്ല ഭംഗിയായിരിക്കും ഇവിടെ കാണാൻ. ഈ വെയിൽ സമയത്ത് ഞാൻ വന്നതിനെ കൊണ്ടാണ് നല്ല വെയിലാണ് ഈ സമയത്ത്. വൈകിട്ടൊക്കെ വരികയാണെങ്കിൽ നല്ല അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും കേട്ടോ. ഈവനിങ് ഒരു ഫോർ തേർട്ടിക്ക് മേലെ ഇവിടേക്ക് വരണം. വന്നു കഴിഞ്ഞാൽ അടിപൊളി ഒരു അറ്റ്മോസ്ഫിയറാണ്, നല്ല കാലാവസ്ഥയായിരിക്കും. ഇതിന് നടുവിൽ കണ്ടോ ഒരു ചെറിയ ഒരു മരം കാണാം. നമ്മുടെ നെല്ലിയാമ്പതിയിലെ നെല്ലിമരല്ല, അതുപോലുള്ള ഒരു മരങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. മിക്കവാറും ഈ സമയത്ത് ഞാൻ വന്നപ്പം കംപ്ലീറ്റ് കോളേജ് കുട്ടികളാണ് കൂടുതൽ കേട്ടോ. കോളേജ് കുട്ടികൾ ഒരുപാടുണ്ട്, അവിടെ ഇവിടെ ആയിട്ട് നടക്കുന്നുണ്ട്, കൈ കോർത്ത് നടക്കുന്നുണ്ട്. അതിമനോഹരമായ നമ്മുടെ കോഴിക്കോടിൻ്റെ വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. നല്ല രസമാണ് കാണാൻ. ശരിക്കും ഇത് നല്ല തണുപ്പ് സമയത്ത് മൂടൽ മഞ്ഞും കോടയൊക്കെ വരുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. താഴേക്ക് കണ്ടോ, താഴേക്ക് നല്ല കാടാണ് ഇവിടുന്ന്. ശരിക്കും ഇതല്ല നമ്മുടെ ഒരു എന്താ പറയുക, ഒരു കുഴി പോലത്തെയോ മല അടിവാരം പോലത്തെ ഒന്നല്ല, ചെറിയൊരു ഇതാണ്, ഇറങ്ങി പോകാനുള്ള ഒരു സൗകര്യം ഉണ്ട് കണ്ടോ. കംപ്ലീറ്റ് കറുത്ത ചെങ്കല്ലാണ്, ചെങ്കല്ല് കൊണ്ടുള്ള ഒരു താഴ്വരയാണ്. ഇതിലിങ്ങനെ ഇറങ്ങി പോവാ, കാട്ടിലേക്ക് പോവാ, എവിടെ എത്തുന്നൊന്നും അറിയില്ല. എന്തായാലും നല്ല മനോഹരമാട്ടോ ഇവിടെ നല്ല വ്യൂ കാണാൻ. നല്ല മഴയിലും നല്ല ഈവനിങ് സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും ഇവിടുന്ന്. തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനത്തെ സ്പോട്ടിലൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ പ്ലാസ്റ്റിക് കവറുകൾ ഇങ്ങനെ പ്ലാസ്റ്റിക് കവറുകൾ ഭക്ഷണ സാധനങ്ങൾ തിന്നിട്ട് ഇങ്ങനെ ഇവിടെയൊക്കെ ബോട്ടിലുകൾ അതൊന്നും ദയവ് ചെയ്ത് ഇടരുത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെൻറ് പൈസ കൊടുത്തിട്ടോ വരുന്ന ഒരു ടൂറിസം പ്ലേസായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ശ്ര നമുക്ക് ശ്രമിക്കാം, ഇതൊരു നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാക്കി മാറ്റാൻ പറ്റും. അപ്പം നമുക്ക് താഴെ നിന്ന് വരുന്ന റോഡൊക്കെ അടിപൊളിയായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചിലപ്പം നല്ല റോഡൊക്കെ നമുക്ക് കിട്ടിയെന്ന് വരും. എന്തായാലും ശ്രദ്ധിക്കുക, അവിടെ വരുന്ന ആൾക്കാർ തീർച്ചയായിട്ടും പ്ലാസ്റ്റിക് ബോട്ടിലുകളും പ്ലാസ്റ്റിക് കവറുകളും നമ്മുടെ ഇങ്ങനെ വലിച്ചെറിയാൻ പാടില്ല, വലിച്ചെറിയരുത്. മാക്സിമം ഭക്ഷണ സാധനങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാം, ഇവിടെ വരാം, ഇവിടുന്ന് കഴിക്കാം. തിരിച്ച് അതുപോലെ തന്നെ ഒരു ബാഗിൽ തിരിച്ച് കൊണ്ടുപോയിട്ട് അത് എവിടെയാണോ നിക്ഷേപിക്കേണ്ടത് അവിടെ നമുക്ക് ഉപേക്ഷിക്കാം. എന്തായാലും അടിപൊളി ഒരു സ്ഥലം കേട്ടോ. വരുമ്പം നല്ല ഫുഡൊക്കെ ആയിട്ട് ഈവനിങ് ഒക്കെ വരികയാണെങ്കിൽ നല്ല അടിപൊളി സംഭവമായിരിക്കും. അവിടെ ഇരുന്ന് നല്ല കഴിക്കാം. ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. നല്ല പരന്ന ഒരു വിശാലമായ സ്ഥലം. നടു ഇതിൻ്റെ ഒരു ഇത് പറഞ്ഞാൽ നടുവിൽ തന്നെ ഒരു മരമുണ്ട് കണ്ടോ.
ഇനി നമുക്ക് എങ്ങനെ ഇവിടെ എത്തിപ്പെടാം എന്നായിരിക്കും. കോഴിക്കോട് കാരന്തൂർ എന്ന സ്ഥലം, മെഡിക്കൽ കോളേജ്, നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ താഴെ നേരെ താഴെ ഇറങ്ങി വന്ന മുണ്ടിക്കൽ താഴം എന്ന ജംഗ്ഷൻ എത്തും. ആ മുണ്ടിക്കൽ താഴം ജംഗ്ഷനിൽ നിന്ന് എങ്ങോട്ടും വളയാതെ നേരെ തന്നെ വരണം. നേരെ വന്നു കഴിഞ്ഞാൽ നമ്മളെ വയനാട് ഹൈവേ റോഡിൽ കണക്റ്റ് ആവും. അവിടെ നിന്ന് ആ റോഡിൽ നിന്ന് ഇടത്തോട്ട് ഒരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഹരഹര മഹാദേവ ക്ഷേത്രം എന്നൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റ് യമഹയുടെ സർവീസ് സെൻറ്റർ. ആ സർവീസ് സെൻറ്ററും കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇടതുവശത്ത് മുകളിലേക്കൊരു ഒരു കാറ് പോകാനുള്ള ഒരു റോഡാണ്, ടാറിട്ട റോഡാണ്. നല്ല മുകളിലേക്കുള്ളൊരു കുന്ന് പോലത്തെ റോഡ് കാണാം. ആ റോഡ് ആ റോഡ് ഒരു ഒന്നേകാൽ കിലോമീറ്റർ നമ്മൾ നേരെ മുകളിലേക്ക് കയറി വരികയാണെങ്കിൽ നമ്മൾ ഈ മനോഹരമായ കാശ്മീർ കുന്നിലെത്താൻ പറ്റും. നമുക്ക് കുറച്ച് ദൂരം മാത്രമേ നമുക്ക് ഈ ഒരു ടാറിട്ട റോഡ് കിട്ടുള്ളൂ. പിന്നെ മൊത്തത്തിൽ ചെമ്മണ്ണാണ്, ചെമ്മണ്ണും ചെങ്കല്ലുള്ള റോഡാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് വണ്ടിയും കാറെല്ലാം വരും. കാറ് പാർക്ക് ചെയ്യാനുള്ള അതിൻ്റെ ഗേറ്റ് ഇപ്പോൾ അവിടെ വെച്ചിട്ടുണ്ട്, നിർമ്മിച്ചിട്ടുണ്ട്. ഒരു പുതിയ ഗേറ്റ് അവിടെ എൻട്രൻസിൽ ഞാൻ കാണിച്ചെന്നില്ല. ആ ഗേറ്റ് ഇപ്പോൾ പുതിയ നിർമ്മിച്ചാണ്. അതിനകത്തോട്ട് വണ്ടി പ്രവേശനമില്ല. അതുവരെ വണ്ടി നമുക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടെ നിന്ന് നടന്ന് ഈ കുന്നിൻ്റെ മുകളിലേക്ക് വരാം. എന്തായാലും കോഴിക്കോടുകാർക്ക് ഒരു ദിവസമൊക്കെ ഒന്ന് അടിച്ചു പൊളിക്കാനുള്ള സ്ഥലം കേട്ടോ. ഇപ്പം ഞാൻ നല്ല വെയിലത്താണ് വന്നത്. ഏകദേശം ഒരു വൈകിട്ട് സമയം, മഴ സമയം, ഒരു തണുത്ത സമയത്തൊക്കെ വരികയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇവിടുന്ന് ഒരു അടിച്ച് പൊളിയായിട്ട് നമുക്ക് ഇവിടുന്ന് എൻജോയ് ചെയ്യാം കേട്ടോ. നമുക്കിവിടെ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടനോട് ചോദിച്ചു നോക്കാം. ചേട്ടൻ ഇവിടെ ഉള്ളതാണോ?
ആ, ഞാനിവിടെ രണ്ട് വർഷമായി ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നത്, ഇവിടെ അടുത്ത് തന്നെയാണ്.
അല്ല, എങ്ങനെ ഈ കാശ്മീരി കുന്നിനെ എങ്ങനെ അറിവ് എങ്ങനെ അറിഞ്ഞു?
നമുക്ക് നേരത്തെ ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു.
ആ
നമ്മളിപ്പം ഈ കഴിഞ്ഞ ദിവസം യൂട്യൂബിലൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കയറിയതാണ്.
ആ ശരി ശരി.
ആ.
ആ അപ്പം എല്ലാവരും അറിഞ്ഞ് അറിഞ്ഞ് ഇവിടുന്ന് വരുന്നുണ്ട് കേട്ടോ. നമുക്കിതൊരു കോഴിക്കോടിലെ നല്ലൊരു ഡെസ്റ്റിനേഷനാക്കി മാറ്റണം. അപ്പം അവരൊക്കെ ഇവിടെ വീടിന് അടുത്തുള്ള ആൾക്കാർ ആളുകളാണ്, കണ്ണൂരിലുള്ള ആളുകളാണ്. അവിടെ വാടകയ്ക്ക് താമസിക്കുക. അപ്പോൾ ഇതിങ്ങനെ മെല്ലെ മെല്ലെ അറിയപ്പെട്ട് ആളുകൾ ഇങ്ങനെ വന്ന് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത് അതാണ്, ഈ വൈ ഈവനിങ് സമയത്ത് ഈവനിങ് സമയത്ത് നല്ല മഴ സമയത്ത് നല്ല മഞ്ഞായിരിക്കും, ഇവിടെ മൊത്തം കോടയായിരിക്കും എന്നാണ് പറയുന്നത്. ആ സമയത്തായിരിക്കും മനോഹരമായിട്ട്. അപ്പം എല്ലാവരും വരുമ്പം തീർച്ചയായിട്ടും ഈവനിങ് ഒരു നാല് മണി ആ ഒരു സമയത്ത് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇതൊന്ന് എൻജോയ് ചെയ്യാൻ നോക്കുക. ഈ നല്ല വെയിലത്ത് ഈ മരത്തിൻ്റെ ചോട്ടിൽ നിൽക്കാൻ നല്ലൊരു ഭംഗിയാട്ടോ. ഈ ഗ്രൗണ്ടിൻ്റെ നടുവ് തന്നെയുള്ള ഒരു ചെറിയ ഒരു മരമാണ്. എന്തായാലും ഇവിടെ ഇതാ നമ്മുടെ സാമൂഹ്യ വിരുദ്ധർ ഇവിടെ വന്നിതാ സാ മദ്യപാനം എല്ലാം നടത്തിയിട്ടുണ്ട്, കുപ്പികളെല്ലാം പൊട്ടിച്ചിട്ടുണ്ട് കണ്ടോ. ഇതുപോലുള്ള പരിപാടികളൊന്നും ദയവ് ചെയ്ത് ഒന്നും ചെയ്യാതിരിക്കുക. ആളുകളൊക്കെ വന്നിട്ട് ആ താഴേക്ക് ആ മരം ആ മരം കാണുന്നില്ല, ആ ആ മരത്തിൻ്റെ താഴെ ഒരു ഇരിക്കാനുള്ള കുറച്ച് സ്ഥലങ്ങളിൽ കല്ലും കുറച്ച് സംഭവങ്ങളും എല്ലാവരും അവിടേക്ക് നടന്നു പോയിട്ട് ആ താഴെ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ആസ്വദിക്കുകയാണ്. നല്ല മനോഹരമായ കാഴ്ചയാണ്. അവിടെ നിന്ന് താഴേക്ക് ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു വ്യൂ ആണ്.
ഈവനിങ് ആയി കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇവിടെ വരും. വരുമ്പോൾ നല്ല ഭക്ഷണമൊക്കെ ആയിട്ട് വരണേ. ഭക്ഷണമൊക്കെ ആയിട്ട് ഇവിടെ ഒന്ന് കഴിക്കാൻ അടിപൊളി വ്യൂ ആണ്. ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. നല്ല പരന്ന ഒരു വ്യൂ ആണ്. താഴേക്ക് ഇരുന്ന് കുറേ നേരം ഏകദേശം നമുക്കൊരു രണ്ട് മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്യാം അടിപൊളിയായിട്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കോഴിക്കോടിലെ കാശ്മീർ കുന്ന് പരിചയപ്പെടുത്തി എല്ലാവരും ഫ്രീ സമയത്ത് ഇവിടെ വരിക, ഒന്ന് ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ വരിക, ഒന്ന് ആസ്വദിക്കുക. കാറും നമുക്ക് സ്പോട്ട് ഇവിടെ വരും. ജസ്റ്റ് നടക്കാനേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇത്രയ്ക്ക് ദൂരമുള്ളൂ നടക്കാൻ. അധിക ദൂരം നടക്കുക, അങ്ങനെ ഒരുപാട് നടക്കണം, ട്രക്കിങ് ആ ടൈപ്പ് ഒന്നും അല്ല കേട്ടോ. നമ്മൾ അതിനോട് എല്ലാവർക്കും വരാം. എത്ര പ്രായമുള്ള ആളുകൾക്കും ഇവിടെ വന്ന് ഇതൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. അത്രയും ഈസിയാണ് കേട്ടോ. ഒരു ഒരു ചാലുണ്ടല്ലോ, വെള്ളം പോകാൻ വേണ്ടി കുഴിച്ച് വെച്ചിരിക്കാൻ തോന്നുന്നു. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പം നമ്മുടെ വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് നമ്മുടെ ഈ കാശ്മീർ ഒന്ന് പരിചയപ്പെടുത്തുക. നമ്മൾ തിരിച്ച് വരുന്ന വഴിയാട്ടത്, കാശ്മീർ കുന്ന് പോയി വരുന്ന വഴി ഈ ഒരു ഭാഗമൊക്കെ ചെമ്മണ്ണും ചെങ്കല്ലും കൊണ്ടുള്ള ഒരു ഭാഗമാണിത്. കുറച്ച് നമുക്ക് ടാറിട്ട റോഡ്, കുറച്ച് അതുവരെ എന്ന ടാറിട്ട റോഡ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെയൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇതുവരെ നമുക്ക് ടാറിട്ട റോഡ് കിട്ടും ഈ ഒരു ഭാഗം വരെ കണ്ടോ. അവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗമുള്ളൂ നമുക്ക് ചെമ്മണ്ണായിട്ട്. പക്ഷെ എന്താണ് ഇതൊരു കാര്യം, ഇത് ഭയങ്കര ഒരു കുത്തനുള്ള ഇറക്കമാണ്. തിരിച്ച് നമ്മൾ വരുമ്പം ഈ കുത്തനുള്ള ഈ കയറ്റം കയറിയിട്ട് വേണം നമ്മൾ വരാൻ. ഇത് കാണുന്നില്ലേ കണ്ടോ, ഈ ഒരു കയറ്റം കയറിയിട്ട് വേണം നമ്മൾ വരാൻ. ഈ റോഡ് നേരെ പോയിട്ട് മുട്ടുന്നത് ആ നമ്മുടെ ഹൈവേയിലാണ്, നമ്മുടെ വയനാട് റോഡാണ്. ഇത്രയും ഭാഗം നമുക്ക് കയറാനല്ലോ. ഏകദേശം ഞാൻ പറയുന്നതൊരു ഒന്ന് ഒന്നേകാ കിലോമീറ്റർ ദൂരമേ ഉള്ളൂ നമുക്ക് ഏകദേശം. ഇത് കണ്ടില്ലേ, ഈ ഒരു കയറ്റമാണ് നമുക്ക് വരുമ്പം കയറി മുകളിലേക്ക് വരേണ്ടത്. ഓ എന്തായാലും നല്ലൊരു സ്പോട്ടാട്ടോ. ഒരു ദിവസമൊക്കെ നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് കൂട്ടിയിട്ട് എല്ലാവർക്കും വരാം. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് തന്നെ ട്രക്കിംഗ് ഒന്നുമില്ല, ജസ്റ്റ് അതുവരെ വൺ വണ്ടി പോകും. അവിടുന്ന് ജസ്റ്റ് നമുക്ക് ഏത് പ്രായക്കാർക്കും പോയിട്ട് മുകളിലിരുന്ന് സുഖമായിട്ട് നല്ലൊരു ഭക്ഷണമൊക്കെ വന്ന് കഴിക്കാൻ നല്ലൊരു വ്യൂയോട് കൂടെ ഈവനിങ്ങിലൊക്കെ വരണം, നല്ലൊരു ഭംഗിയായിരിക്കും കണ്ടോ. ഈ റോഡ് ഈ റോഡ് നേരെ പോയി മുട്ടുന്നത് ഈ ഒരു റോഡിൽ കണ്ടോ, ഇത്രേ ഉള്ളൂ.